അപ്പോൾ ഇന്ന് നല്ലൊരു മീൻ പൊരിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ സിമ്പിളായിട്ടല്ലേ മീൻ പൊരിക്കാറ്. അപ്പോൾ ഇന്ന് കുറച്ച് ആർഭാടത്തോടു കൂടി ഒന്ന് മീൻ പൊരിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ആവോലി മീനാണ്. ഏത് മീനിലും നമ്മൾക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. നല്ല ഇത്രയും ആർഭാടത്തോടു കൂടി ചെയ്യുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അതിനായിട്ട് വേണ്ടത് ആദ്യം തന്നെ നമുക്ക് ആവോലി നന്നായിട്ട് ക്ലീനാക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് വരയിട്ട് കൊടുക്കണം. നല്ല കട്ടിയുള്ള മീനാണെങ്കിൽ നല്ല പോലെ വരയിട്ട് കൊടുക്കണം, എന്നെങ്കിലേ മീനിലേക്ക് നമ്മൾ അരപ്പ് ഇതിലേക്ക് പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് നമുക്ക് മസാലക്കൂട്ട് റെഡിയാക്കണം. അപ്പോൾ ഇതിന് വേണ്ടത് വേണ്ടിയിട്ടുള്ളത് ചോളപ്പൊടി, അരിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ആർഭാടത്തിന് വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, അല്പം ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾക്ക് അരപ്പ് റെഡിയാക്കണം. അപ്പോൾ ഇതാ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മളെ ആവോലി മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക വേണ്ടത്. മീനിൻ്റെ അകത്തും പുറത്തും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. മീനിൻ്റെ തലഭാഗത്തും ഉൾഭാഗത്തും വയറ് ഭാഗത്തും ഒക്കെ തേച്ച് ഉള്ളിലൊക്കെ ഇതിൻ്റെ അരപ്പ് തേച്ച് കൊടുക്കണം. ആവോലി മീനല്ല, ഏത് മീനാണെങ്കിലും ഇങ്ങനെ പൊരിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ചോറിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും വരെ നമുക്ക് കഴിക്കാൻ പറ്റും. വേറെ കറികളൊന്നും തന്നെ വേണ്ടി വരില്ല. ഇങ്ങനെ പൊരിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് മാത്രം മതിയാകും. അപ്പോൾ ഞാനിവിടെ മീനിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. ഇത് ഒരു അരമണിക്കൂർ നമ്മൾക്ക് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കണം. ശേഷം നമ്മൾക്ക് നല്ല പോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ഓയിൽ ഫ്രൈ ചെയ്യാൻ പാടില്ല, നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടാണ് നമ്മൾ മീനിട്ട് കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മണം ഉണ്ടാകും. ഒരു ഭാഗം ഒരു പത്ത് മിനിറ്റ് വേവിച്ചതിന് ശേഷം മറിച്ചിട്ട് കൊടുത്ത് അടുത്ത മറ്റേ ഭാഗം കൂടി വേവിച്ച് കൊടുക്കുക വേണ്ടത്. ഇങ്ങനെ ചെയ്യുന്ന മീൻ പൊരിക്ക് നല്ല മണവും നല്ല സ്വാദുമായിരിക്കും ഉണ്ടാവുക. അപ്പം നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം ഇൻഷാ അള്ളാ. Okay, tata, bye bye.